ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസങ്ങളായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ലോങ് വീഡിയോ എടുക്കാറേ ഇല്ല ഇപ്പോൾ. അപ്പോൾ ഇന്ന് കുംഭഭരണിയാണ്. അന്നിപ്പോൾ ഞങ്ങളുടെ അടുത്തൊരു ദേവീക്ഷേത്രമുണ്ട് ഇലഞ്ഞിക്കൽ എന്ന് പറഞ്ഞിട്ട്, അവിടെ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് ബസ്സിനാട്ടോ പോയത്. ബസ്സിലിങ്ങനെ സൈഡ് സീറ്റിലൊക്കെ ഇരുന്ന് ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ബസ് ഇറങ്ങി നടക്കും കേട്ടോ. ഇന്ന് ചേച്ചിയുടെ പിറന്നാളും കൂടിയായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് അടിപൊളി ഫുഡായിരുന്നു. എന്തായാലും വൈകുന്നേരം പറ്റിയാൽ പോവും. വൈകുന്നേരം താലപ്പൊലിയൊക്കെ ഉണ്ട്.
അപ്പോൾ ഗേസ്, ഞങ്ങൾ രാത്രി ഒരു 8, 8:45 ആയപ്പോൾ ഞങ്ങൾ താലപ്പൊലി കാണാൻ പോയി കേട്ടോ.
ദേവകൾക്കും അദ്വൈതമൂർത്തി.
ഇതാണ് ഗൈസ് മുളത്താലം. അതൊക്കെ ഞാൻ ഇവിടെ വന്നിട്ട് കാണുന്നത് കേട്ടോ. ഞങ്ങളുടെ അവിടെയൊന്നും ഇങ്ങനെയില്ല മുളത്താലം. പിന്നെ ഒരുപാട് താലപ്പൊലികളായിരുന്നു. കുഞ്ഞു കുട്ടികളുടേത് ഒരു സെക്ഷൻ, അങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഓരോരുത്തരുടെ താലപ്പൊലി. ഒരു 10-500 ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും താലപ്പൊലിയായിരുന്നു. ഭയങ്കര ഒരു ഭംഗിയായിരുന്നു.